ബമ്പർ എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് വെട്രിസ്വാമി, സെൽവകുമാർ സ്വാമി ആൻഡ് ഹരീഷ് ഏട്ടൻ. Welcome to our show.
Welcome.
നമസ്കാരം.
നമസ്തേ.
ലോട്ടറി എടുത്തിട്ടുണ്ടോ?
ம்.
ആ, ഞാൻ എപ്പോഴും എടുക്കാറ്, എപ്പോഴും എൻ്റെ കയ്യിൽ ലോട്ടറി ഉണ്ട്.
ഇഷ്ടമാണ്.
ബമ്പറൊക്കെ ഞാൻ പറഞ്ഞല്ലോ, നാലഞ്ചെണ്ണം ഒന്നിച്ചെടുക്കും.
ഏത് സ്ഥലത്തു നിന്ന് നമുക്ക് ഭാഗ്യം വരുമെന്ന് പറയാൻ പറ്റില്ലല്ലോ അല്ലേ?
அடிச்சிருக்கு sixty thousand, sixty thousand, twenty two thousand.
എനിക്ക് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച Sixty thousand അടിച്ചു. ഇവിടെ പന്തളത്തിലാണ് വർക്ക് ചെയ്തത്. അപ്പോൾ അച്ഛനൊക്കെ ഇപ്പോൾ സിക്കിം ലോട്ടറിയിൽ, അപ്പോൾ സിക്കിം ലോട്ടറിക്ക് ഉണ്ടായിരുന്നു.
ആ ആ ആ
അപ്പോൾ ഒന്നാം സമ്മാനം ഒന്നര ലക്ഷം കിട്ടി. അത് മേടിക്കാൻ വന്ന എക്സ്പീരിയൻസ് ആണ് ഈ സിനിമ.
ആർക്കോ ഭയങ്കര പോസിറ്റീവ് റിവ്യൂസ് ഉണ്ടെങ്കിലും അട്ടർ നെഗറ്റീവ് ആയിട്ടുള്ള ഒരു ഭയങ്കര വയലൻസ് ഉള്ള സിനിമയാണ്. നിങ്ങൾ കണ്ടിരുന്നോ?
സിനിമ കാണാതെ ഒരു പ്രത്യേക സിനിമയെ കുറിച്ച് പറയുന്നതിൽ അർത്ഥമില്ല. അതുകൊണ്ട് തന്നെ ആ ഡിസ്കഷൻ വേണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആളുകൾ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നേ കാരണം ഉണ്ടായിരിക്കും ചെയ്യും.
ബമ്പർ എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് Vetri Swami, Selvakumar Swami and Harish ഏട്ടൻ. Welcome to our show.
Welcome.
നമസ്കാരം.
നമസ്തേ.
അല്ല, ഈ ഒരു സിനിമയെ എന്തായാലും ഒരു മലയ്ക്ക് പോകുന്നതുമായിട്ട് ബന്ധമുണ്ടെന്ന് ഈ രണ്ടാൾക്കാർ ഇവിടെ സ്വാമികളായിട്ട് വന്നിരിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. രണ്ടാളും മലയ്ക്ക് പോകുന്നുണ്ട്. ഹരീഷ് ഏട്ടാ മലയ്ക്ക് പോകണല്ലേ?
ഞാൻ മലയ്ക്ക് രണ്ട് തവണ പോയിരുന്നു. ഒന്ന് വളരെ ചെറുപ്പത്തിലാണ് പോയിരുന്നത്, ഒരു പത്ത് പതിനെട്ട് വയസ്സിലാണ് ആദ്യമായിട്ട് പോയത്. പിന്നെ അതിന് ശേഷം ഒരു അഞ്ചാറ് വർഷം മുന്നേ ഒന്ന് പോയിരുന്നു. ഇപ്പം പിന്നീട് മൂന്നാമത് തവണ പോകുന്നത് ശരിക്കും സത്യം പറയുകയാണെങ്കിൽ ഈ പടത്തിന്റെ ഷൂട്ടിന് വേണ്ടിയിട്ടായിരുന്നു. ഈ പടത്തിന്റെ ഷൂട്ട് ആദ്യം തുടങ്ങുന്നത് തന്നെ പമ്പയിൽ വെച്ചിട്ടായിരുന്നു. പമ്പ ഗണപതിക്ക് തേങ്ങ അടിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ഫസ്റ്റ് ഷോട്ട് എടുത്തത്. അതിനിപ്പോൾ അന്നാണ് ശരി വെട്ടി സാറൊക്കെ അന്ന് ഫസ്റ്റ് ആദ്യമായിട്ട് മല പോകാൻ വേണ്ടി എന്താണ് ഇതെന്നൊക്കെ അറിയുന്നത്. പക്ഷെ അദ്ദേഹം ഇപ്പോഴാണ് ശരിക്കും പോകുന്നത്.
ആ കന്നിസ്വാമിയാണ്.
കന്നിസ്വാമി
ம் கன்னிசாமி.
ഈ കളി സമയം
കന്നിസ്വാമിയാണ് പോയിട്ടുണ്ട്.
കന്നിസ്വാമി ഇദ്ദേഹം നിറയെ തവണ മലയ്ക്ക് പോയ ആളാണ്.
ഞാൻ കൂടുതൽ ഞാൻ എപ്പോഴും പോകുന്നുണ്ട്.
അപ്പൊ
ഞാനിപ്പോൾ മണ്ഡലപൂജ മാത്രമല്ല, വിഷുവിന് പോകും, ചിലപ്പോൾ ഈ മാസം മാസി മാസം എല്ലാ സ്ഥലത്തും.
ഗുരുസ്വാമി ഇവിടെയുണ്ട്, കന്നിസ്വാമി ഇവിടെയുണ്ട്, ഇടയ്ക്കൊക്കെ പോയിട്ടുള്ളൊരു സ്വാമിയുണ്ട് അല്ലേ? അപ്പൊ ശരിക്കും വെട്രി സാർ, സാറിന്റെ ഇതൊരു മലയാളത്തിൽ ഇറങ്ങുന്ന സിനിമയാണ്. I mean, ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ?
ஆ புரியுது.
മലയാളം മനസ്സിലാവും.
ம- ஆ
നമ്മുടെ സാർ തമിഴായതുകൊണ്ട് തന്നെ കൊഞ്ചം കൊഞ്ചം തമിഴിൽ പറഞ്ഞാൽ നമ്മുടെ പ്രേക്ഷകർക്ക് എന്തായാലും മനസ്സിലാവും കേട്ടോ.
ஆ ம் ம் ம்
ഇത് മലയാളത്തിലും കൂടെ ഇറങ്ങുന്ന സിനിമയാണ്. കേരളത്തിൽ വന്ന് ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു പടമാണ്.
ம் ம்
എങ്ങനെയുണ്ട് കേരളത്തിൽ വന്നൊരു മൂവി ഷൂട്ട് ചെയ്തപ്പോ?
ம் இல்லை, ஆக்சுவலாக ஸ்கிரிப்ட் வைஸ் பார்த்தீங்கன்னா ஒரு தூத்துக்குடி ரவுடி அண்டு கேரளாவில் ஒரு முஸ்லீம் கேரக்டர், அதுதான் சார் பண்ணியிருக்காரு. ஸோ ரெண்டுமே டோட்டலி ஆப்போசிட் கேரக்டர்ஸ். இவன் வந்து he will do anything for money, அவர் வந்து he will do anything for honesty.
okay,
So அவருக்கு வந்து ஹானஸ்டி தான் ஃபஸ்ட்டு, இவனுக்கு வந்து மணி தான். ஸோ இவங்க ரெண்டு பேர் மீட் பண்ணும்போது ஒரு லாட்ரியை வச்சு ஒரு script. So story happens half story in Thoothukudi, அதுக்கப்புறம் மிச்சம் வந்து திருவனந்தபுரம், சபரிமலை.
ശബരിമല ശബരിമലയിൽ ചെന്ന് നമ്മുടെ കഥ അവസാനിക്കുകയാണ്.
ஆ ஆ
അപ്പോൾ ഡയറക്ടർ സർ, സർ ഇപ്പോ മലയാളത്തിൽ നിന്നൊരു ആക്ടറിനെ നമുക്ക് ഈ ഒരു സിനിമയിലേക്ക് വേണം എന്ന് തോന്നിയപ്പോ എങ്ങനെയാണ് ഹരീഷ് ഏട്ടനിലേക്ക് ഇത് എത്തിയത്?
ആ സാറ് മലയാളത്തിൽ മാത്രമല്ല തമിഴിലും തമിഴിലും അറിയാം.
ആ തമിഴിലും അഭിനയിക്കുന്നതാണ്. പക്ഷെ ഞങ്ങൾ ഞങ്ങൾ സമ്മതിച്ചു ഞങ്ങളുടെ മലയാളത്തിന്റെ സ്വന്തമാണ്.
ആ പക്ഷെ ഞങ്ങൾ അങ്ങനെ തന്നെ കരുതുന്നു. ഞങ്ങൾ നിങ്ങളെ നിങ്ങളെക്കാൾ കൂടുതൽ ഞങ്ങൾ ചേട്ടനാ അവിടെ.
ചേട്ടാ.
ചേട്ടാന്റെ പേര് ഹരീഷ് പേരടി സാറേക്കാളും അവിടെ ചേ- ചേട്ടാ.
ചേട്ടാ.
ഓ ഓക്കെ, അങ്ങനെയാണ് അവരിപ്പോൾ അറിയപ്പെടുന്നത് അവിടെ. അപ്പോൾ കുറേ പുള്ളിയുടെ സിനിമകൾ ഞാൻ കാണുന്നുണ്ട്, ലെഫ്റ്റ് റൈറ്റ്. പിന്നെ നമുക്ക് ഈ ആണ്ടവൻ കിട്ടുന്ന ഇടയ്ക്ക് സിനിമ കണ്ടിട്ടുണ്ട്. ഞാനും പുള്ളിയും തമ്മിൽ ഒരു സിനിമ അഭിനയിച്ചിട്ടുണ്ട്, പകിമക്കറില്ലോ. ആ സെറ്റിൽ വെച്ചാണ് ഞാൻ സാറിന് ഈ കഥ പറയുന്ന അഭിപ്രായം പറയുന്നുണ്ട്. അപ്പോൾ നമുക്കത് ആ, ചെയ്യാമെന്ന് ഒരു ഒരു കഥ പറഞ്ഞിട്ടില്ല, അപ്പോൾ ഒരു അഭിപ്രായം മാത്രം പറഞ്ഞു, നമുക്ക് ചെയ്യാമെന്ന് മാറ്റത്തിൽ ഒരു വാക്ക് കൊടുത്തു. പിന്നെ ഈ കഥ തുടങ്ങി പ്രൊഡക്ഷൻ സെറ്റായതിനു ശേഷം പുള്ളി എടുത്ത് കൊണ്ട് ഞാൻ ആദ്യം കഥ പറഞ്ഞു. അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇന്ന് വരെ ഒപ്പം നിൽക്കുന്ന ഒരാളാണ് പുള്ളി.
ഹരീഷ് ചേട്ടൻ എങ്ങനെയായിരുന്നു ഈ കഥ ആദ്യമായിട്ട് കേൾക്കുമ്പോ?
ഈ കഥ കേട്ട് കഴിയപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ ഒന്നിച്ച് ഒരു സിനിമയിൽ അഭിനയിച്ചപ്പോഴാണ് എന്നോട് ഇതിന്റെ സൂചന നൽകിയത്. സൂചന നൽകിയ ശേഷം ഡീറ്റെയിൽ ആയിട്ട് കഥ കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യം ചോദിച്ചു എന്ന് തുടങ്ങാൻ ഷൂട്ടെന്ന്. കാരണം നമുക്കൊരു ചില സാധനങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നാളെ തന്നെ ചെയ്യണം തോന്നിപ്പോകും. അത്രയും നമുക്കൊരു മുട്ടലുണ്ടാക്കും.
ഉം, അതെ.
ഇത്രയും നല്ലൊരു ക്യാരക്ടർ വിട്ടുകൊടുക്കാൻ പാടില്ല. ഇവർക്ക് തന്നെ ചിന്തിച്ച് ചിന്തിച്ച് ഇനി വേറെ ആരിലേക്കൊക്കെ പോയാലോ പാടില്ലല്ലോ.
ആരോടെങ്കിലും പോയാലോ? നമ്മൾ വിട്ടുകൊടുക്കാൻ പാടില്ല.
കാരണം അത്രയും നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടറല്ലേ. അപ്പൊ അങ്ങനെയായിരുന്നു കഥ കേട്ടപ്പോണ്ടായത്. സത്യത്തിൽ ഇത് ഒരു തമിഴ്നാട് മലയാള കേരളം തമിഴും മലയാളവും തമ്മിലുള്ള ബന്ധങ്ങളുടെ കഥകളൊക്കെ പലപ്പോഴും വന്നിട്ടുണ്ടെങ്കിലും ആ ബന്ധങ്ങളിലുള്ള സ്നേഹം പങ്കുവെക്കുന്ന ഇത്ര മനോഹരമായ ഒരു കഥ വന്നിട്ടില്ല എന്ന് ഞാൻ പറയും. കാരണം അത് നമുക്കറിയാലോ, ലക്ഷക്കണക്കിന് തമിഴ് തീർത്ഥാടകർ ശബരിമലയിലേക്ക് എല്ലാ വർഷവും വരാറുണ്ട്.
അതെ.
അങ്ങനെ ഒരു യാത്രയാണ്. അങ്ങനെ തൂത്തുക്കുടിയിൽ നിന്ന് വരുന്ന ഒരു സത്യം പറഞ്ഞല്ലോ, അവരുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്തൊക്കെ പറഞ്ഞു വരുമ്പോൾ ഇവിടെ ഉണ്ടാകുന്ന കുറച്ച് കഥാപാത്രങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നു, അങ്ങനെ വളരുന്ന ഒരു സിനിമയാണ്. ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അഞ്ച് സീൻ ഫുൾ മലയാളമാണ്.
ഓ.
ഫുൾ സിനിമ മലയാളമാണ്, അഞ്ച് സിനിമ, അഞ്ച് സീൻ, ബാക്കി ത- പക്ഷേ അത് തമിഴ് സിനിമയാണ്.
അതെ, അഞ്ച് സീൻ.
കാരണം അത് അത് വളരെ വെറൈറ്റി ആയിട്ടൊരു സാധനം. കാരണം അത്ര അങ്ങനത്തെ സാധനങ്ങൾ വന്നിട്ടില്ലേ. കാരണം മലയാളത്തിലെത്തുമ്പോൾ മലയാള കഥാപാത്രങ്ങൾ മലയാളമാണല്ലോ പറയാ, അതേ രീതിയിലാണ് ആ സിനിമയുടെ.
ആ, ഇതൊരു ട്രെയിലറിലാണെങ്കിൽ പോലും നമ്മളൊരു പകുതി ഭാഗം തമിഴ് ഇങ്ങനെ കണ്ടിട്ട് പെട്ടെന്ന് സ്വിച്ച് ചെയ്യാണ്. ഏഹ് നമ്മളൊരു തമിഴ് സിനിമയിൽ പെട്ടെന്ന് മലയാളം ഡയലോഗ്സ് ഒക്കെ നമ്മൾ കേൾക്കുന്നത് ഇപ്പൊ കോമൺ ആണ്. കാരണം നമ്മളുടെ സിനിമകളൊക്കെ പാൻ ഇന്ത്യൻ ആണ്, എല്ലാ ഭാഷകളും നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇത് ട്രെയിലറിന്റെ പകുതി എത്തിക്കഴിഞ്ഞ് പിന്നെ അയ്യോ, ഇത് മലയാള സിനിമയാണോ ഇത്, അല്ലെങ്കിൽ തമിഴ് സിനിമയാണോ ഇത് എന്നുള്ളൊരു കൺഫ്യൂഷനിലേക്ക് ആൾക്കാർ പോകുന്നുണ്ട്. അത് മാത്രമല്ല, ഇതിന്റെ കമന്റ് സെക്ഷൻ എടുക്കുമ്പോൾ എല്ലാവരും ഭയങ്കരമായിട്ടൊരു ഹോപ്പ് വെക്കുന്നുണ്ട് ഈ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട്. ഇപ്പോ സാറിനോട് ചോദിക്കുകയാണെങ്കിൽ മാളികപ്പുറം പോലുള്ള സിനിമകൾ വളരെ ഹിറ്റായിട്ടുള്ള ഒരു നാടാണ് നമ്മുടെ കേരളം എന്ന് പറയും. അപ്പൊ പ്രത്യേകിച്ച് ഇപ്പോ മണ്ഡലകാലം കഴിഞ്ഞ് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു പടമായിട്ട് വരുമ്പോ അതിന്റെ ഒരു എക്സ്പെക്ടേഷൻ ഭയങ്കര കൂടുതലായിരിക്കും. എക്സ്പെക്ടേഷൻ ഒരു പേടിയുണ്ടോ? ആൾക്കാർക്ക് ഒരു എക്സ്പെക്ടേഷൻ കൂടുതലായിരിക്കും.
എക്സ്പെക്ടേഷൻ എന്ന് വെച്ചാൽ നമുക്ക് കഥ, നല്ല കഥ, നല്ല സിനിമ വന്നാൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടും. ഞാൻ അങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത്. ആ ഈ കാലഘട്ടം നടക്കുന്നത് വെച്ചാൽ ഈ ബമ്പർ ലോട്ടറി, ഈ ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പർ ലോട്ടറിയാണ് ഈ കഥയുടെ ഭാഗമായിട്ട് വരുന്നത്. അപ്പോൾ ഈ ശബരിമല സീസണിൽ കറക്റ്റ് ബമ്പർ എത്തുന്നത് ഈ ബമ്പറാണ്. അപ്പോൾ അത് എല്ലാ കാരണകാര്യം കൊണ്ട് തന്നെ ചെയ്തിരിക്കുന്നത്.
അതെ.
ലോട്ടറി എടുത്തിട്ടുണ്ടോ?
ம், எடுத்துண்டு எடுத்தது எடுத்தது உண்டு. இப்போ முன்னாடி தெரியாது. அந்த இந்த ஸ்கிரிப்ட் கேட்டதுக்கப்புறம் லாட்ரி, சபரிமலை எல்லாமே இந்த ஆஃப்டர் the script தான்.
ഇതെല്ലാം പുതുസാണ്.
ஆ, புதுசு, எல்லாமே புதுசு. This time also lottery எடுப்பேன்.
എടുത്തിട്ടില്ല.
ஒன்றும் எடுக்கல. லாஸ்ட் இயர் எடுத்தது, அது உழலை. This year
കഥയിൽ നമ്മുടെ നായകൻ പോകുന്ന വഴിക്കല്ലേ ലോട്ടറി എടുക്കുന്നത്?
അതെ അതെ.
ആയിരിക്കണമല്ലോ.
அது கதையை ரிவீல் பண்ணக்கூடாது.
അപ്പം ഏഹ്, മലയ്ക്ക് ഇന്ന് രാത്രി പോകും.
ம், இன்னைக்கு ராத்திரி.
ഇന്ന് അപ്പൊ പോകുന്ന വഴിക്ക് ഒരു ബമ്പർ, ഇപ്പൊ ഏതാ ബമ്പറുള്ളത് നമുക്ക്?
ക്രിസ്മസ് ന്യൂ ഇയർ, അതാണ് പറഞ്ഞത്.
ஆ, கிறிஸ்மஸ்
ബമ്പർ എടുത്തൂടെ?
ഈ കഥയോടെ കാ- കാലഘട്ടത്തിൽ തന്നെ അതുപോലെ തന്നെ സെയിം ബമ്പർ ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്, ഇപ്പൊ എടുക്കണം.
ஆமாம்.
എടുക്കണം. എന്തായാലും നിർബന്ധിച്ചാണെങ്കിൽ പുള്ളിയെ കൊണ്ട്
അത് എടുക്കും, അത് ഉറപ്പാണ്.
ലോട്ടറി ഒക്കെ എടുത്തിട്ടുണ്ടോ?
ധാരാളം. ഞാൻ എപ്പോഴും എടുക്കാറ്, എപ്പോഴും എന്റെ കയ്യിൽ ലോട്ടറി ഉണ്ട്. അധികം ലോട്ടറികൾ എടുക്കും, എപ്പോഴും എടുക്കുന്നതാണ്. ബമ്പറൊക്കെ ഞാൻ പറഞ്ഞല്ലോ, നാലഞ്ചെണ്ണം ഒന്നിച്ചെടുക്കും. ഒന്നിച്ചാ ഒന്നിച്ചല്ല, പല ജില്ലകളിലായി പല യാത്രയ്ക്കിടയിൽ പല സ്ഥലങ്ങളിലായി എടുക്കും. ഏത് സ്ഥലത്ത്
ഏത് സ്ഥലത്തുനിന്ന് നമുക്ക് ഭാഗ്യം വരുമെന്ന് പറയാൻ പറ്റില്ലല്ലോ, അല്ലേ? എ- എന്തെങ്കിലും ലോട്ടറി അടിച്ചിട്ടുണ്ടോ?
രണ്ട് അപ്പുറം തവണ അയ്യായിരം അയ്യായിരം ഒക്കെ അടിച്ചു. പിന്നെ ഇടയ്ക്ക് ഒരു നൂറൊക്കെ അടിക്കും. കഴിഞ്ഞ ആഴ്ച മുന്നത്തെ ആഴ്ച ഒരു നൂറ് രൂപ അടിച്ചിരുന്നു.
എന്തോ ഭാഗ്യമുണ്ടോ അവിടെ, എന്തോ ഒരു സൂചനയാണല്ലേ? ഓക്കെ, ആ ബമ്പർ അങ്ങനെ അടിക്കുന്നത്.
இவருக்கு அடிச்சிருக்கு sixty thousand, sixty thousand.
എനിക്ക് ഇപ്പൊ കഴിഞ്ഞ ആഴ്ച Sixty thousand അടിച്ചു.
twenty two thousand.
ആ, അതിൽ നിന്നാണ് ഈ സിനിമയിലേക്ക് വന്നത്.
അല്ല, എന്റെ അച്ഛൻ ഇവിടെ പന്തളത്തിലാണ് വർക്ക് ചെയ്തത്. അപ്പോൾ അച്ഛനൊക്കെ ഇപ്പോൾ സിക്കിം ലോട്ടറിയിൽ, അപ്പോൾ സിക്കിം ലോട്ടറിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്നാം സമ്മാനം ഒന്നര ലക്ഷം കിട്ടി. അത് മേടിക്കാൻ വന്ന എക്സ്പീരിയൻസ് ആണ് ഈ സിനിമ.
ആ, അതാണല്ലേ. അപ്പൊ സ്വന്തം ജീവിതത്തിൽ ഒരു കഥ തന്നെയാണ്.
ജീവിതത്തിൽ നിന്നുള്ള ഒരു
டெய்லி பிஃபோர் ஷூட்டு ஒரு பத்து லாட்ரி வாங்கிட்டு போகிறேன்.
രണ്ട് പ്രാവശ്യം.
ഒരു ഇരുപത്തിരണ്ടായിരം, ഒരു അറുപതിനായിരം.
ആ, രണ്ട് പ്രാവശ്യം അറുപതിനായിരം അടിച്ചു. ഇപ്പൊ തന്നെ ഇടയ്ക്ക് ആ, അറുപതിനായിരം.
ലോട്ടറിയിൽ ഇരിപ്പുണ്ടോ?
ആ, ഇന്ന് വന്ന് രാവിലെ എടുത്ത് ഇപ്പൊ നാളെ എടുക്കും.
ഓക്കെ, അപ്പൊ നമ്മുടെ സിനിമയുമായിട്ട് നമ്മുടെ ജീവിതവും ഒരുപാട് ബന്ധമുണ്ടല്ലേ? ഇപ്പൊ ഹരീഷ് ചേട്ടനോട് ചോദിക്കാനാണെങ്കിൽ, ഇപ്പോ ഹരീഷ് ചേട്ടൻ ചെയ്തു വെച്ച ക്യാരക്ടേഴ്സ് നമുക്ക് അത്രയും പ്രിയപ്പെട്ടതാണ്. സഹദേവനാണെങ്കിലും ഏത് ക്യാരക്ടറാണ്. ഇപ്പൊ റീസെന്റ് നമ്മള് മലൈക്കോട്ടെ വാലിബനകത്ത് ക്യാരക്ടർക്ക് ഭയങ്കര ഇഷ്ടത്തോടെയാണ് ആൾക്കാർ കണ്ടത്. പക്ഷെ എനിക്ക് ഏഹ്, ഇതിനകത്ത് ചോദിക്കുമ്പോൾ എനിക്കറിയില്ല ഇത് എങ്ങനെ എടുക്കുമെന്ന്. ഏഹ് ഇപ്പൊ റീസെന്റ് നമ്മുടെ ലാലേട്ടന്റെ ഒരു ഇന്റർവ്യൂ ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. മലൈക്കോട്ടെ വാലിബൻ ഭയങ്കര എക്സ്പെക്ടേഷനിൽ വന്നൊരു സിനിമയാണ്, പക്ഷെ പ്രതീക്ഷിച്ച അത്രയും അതിലേക്ക് എത്തിയിട്ടില്ല. പക്ഷെ അങ്ങനെ വരുമ്പോ അത് നായകനിലേക്ക് മാത്രമാണ് അതിന്റെ പഴികൾ വരുന്നത് എന്നൊരു കാര്യം ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏഹ് ഹരീഷ് ചേട്ടൻ എങ്ങനെയാ തോന്നുന്നത്?
തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞ കറക്റ്റ്. ഞാൻ അന്ന് തന്നെ അത് പറഞ്ഞിരുന്നു. അത് അദ്ദേഹത്തെ തന്നെ പോലുള്ള ഒരാളെ തന്നെ മനഃപൂർവ്വം ഉം, വെച്ച് കളിച്ചതുപോലെയൊക്കെ നമുക്കന്ന് തോന്നിയിരുന്നു. അങ്ങനത്തെ ചില പ്രതികരണങ്ങളൊക്കെ കണ്ടപ്പോൾ അത് തകർത്തേ വിടൂ ഞങ്ങൾ എന്നുള്ള പോലെ ചില കളികളൊക്കെ. പക്ഷെ ആ സിനിമ ഒരുപാട് ദൂരം സഞ്ചരിക്കേണ്ട സിനിമ തന്നെയാണ്. അത് ഇനിയും സഞ്ചരിക്കാനുണ്ട്. ആ, കാരണം അതിൻ്റെ യാത്ര അങ്ങനെ തിയേറ്ററിൽ മാത്രം അവസാനിക്കുന്ന ഒന്നല്ല എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അത് അത്രയും വലിയൊരു സിനിമയാണ്. വലിയ സിനിമ എന്ന് പറഞ്ഞാൽ അത് എല്ലാ അർത്ഥത്തിലും എല്ലാ തലത്തിലും പോകേണ്ട ഒരു സിനിമയാണ്. കാരണം അങ്ങനെ ഒരു സിനിമ മലയാളത്തിൽ അടുത്ത കാലത്തും സംഭവിച്ചിട്ടില്ല. അത് ഇനിയും ഇപ്പൊ നമ്മൾ പഴയകാല ചില സിനിമകളൊക്കെ ഏറ്റെടുക്കുന്നില്ല ഇപ്പോൾ, അതേപോലെ തന്നെ ഇനിയും യാത്ര ചെയ്യാനുണ്ട്, ഒരുപാട് യാത്ര ചെയ്യാനുള്ള സിനിമയാണ്.
അതിന്റെ ഒരു രണ്ടാം ഭാഗത്തിലേക്ക് എത്തുന്ന രീതിയിലാണത് അതിന്റെ ക്ലൈമാക്സ് വന്നിരിക്കുന്നത്.
നിർത്തുന്നത്.
അപ്പൊ അതിന്റെ എന്തെങ്കിലും അപ്ഡേറ്റ് ഒക്കെ ഉണ്ടോ നമുക്ക്?
ഇല്ല, അതെനിക്കറിയില്ല. ഇനി അവരാണല്ലോ തീരുമാനിക്കുക. എൻ്റെ ക്രിയേറ്റേഴ്സായ ലിജോ ആണ് അത് തീരുമാനിക്കുന്നത്.
അതുപോലെ തന്നെ ലാലേട്ടന്റെ കുറെ പടങ്ങൾ ഇനിയിപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നുള്ള ഏഹ്, വർഷം തന്നെ ലാലേട്ടന്റെ പടങ്ങൾക്കായിട്ട് ഭയങ്കരമായിട്ട് വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. And ചേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ഒരു ഗുരുസ്ഥാനിയന്റെ സ്ഥാനത്താണ് ഞാൻ കാണുന്നത്. ചേട്ടൻ വെയിറ്റ് ചെയ്യുന്നുണ്ടോ അത്?
തീർച്ചയായിട്ടും. പിന്നെ ആദ്യം നമ്മൾ വെയിറ്റ് ചെയ്യുന്ന ഇരുപത്തഞ്ചാം തീയതി ഇറങ്ങുന്ന ബറോസാണ്. അത് കഴിഞ്ഞ് എമ്പുരാൻ വരുന്നു. പിന്നെ എല്ലാ സിനിമകളും അദ്ദേഹത്തിന്റെ സിനിമകളും നമ്മൾ മിസ് ചെയ്യാറില്ല.
അതാണ്. ഏഹ്, ഇപ്പൊ വെട്രി സർ, സാറിന് ഈ മലയാളത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സിനിമ ഏതാണ്?
நிறைய படம் பார்ப்பேன் மலையாள சினிமாஸ். ஆஃப்டர் மெயின்லி ஓடிடிக்கு அப்புறம் நிறைய படங்கள் பார்த்துருக்கேன். இப்போ ரீசெண்டாக கிஷ்கிந்தா காண்டம் பார்த்தேன். ஸோ மஞ்சுமல் பாய்ஸு, அதுக்கப்புறம் ஃபாகத்தோட படங்கள் எல்லாமே பார்ப்பேன். ஸோ எல்லா படமும் பிடிக்கும். கண்டென்ட் ஓரியன்டாக வந்து இருக்கும் எல்லாமே.
ഓക്കെ സർ, ഇനി നമ്മുടെ മലയാളത്തിൽ നിന്ന് ഏ, ഒരു ഒരു ആക്ടറെ നമുക്കിങ്ങനെ പിക്ക് ചെയ്ത് നായകനാക്കി ചെയ്യണം എന്നുണ്ടെങ്കിൽ ആരെ ചൂസ് ചെയ്യും?
അത് മലയാളത്തിൽ തന്നെ ചെയ്യണമെന്ന് അഭിപ്രായമുണ്ട് എനിക്ക്.
അതെ.
അത് കുറേ ഉണ്ട്. അത് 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 പറഞ്ഞിങ്ങനെ പറയാനറിയില്ല. അത് ഇവിടെ തന്നെ എനിക്ക് മലയാള സിനിമയിൽ ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്. അത് സാധിക്കും എന്ന് കരുതുന്നുണ്ട് ഞാൻ.
ഓക്കെ, ഇപ്പൊ നമ്മുടെ ബമ്പർ എന്നുള്ള സിനിമയില് ആ, പല കാര്യങ്ങളും പറഞ്ഞു വെക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഇപ്പോ ആ, ട്രെ- നമ്മുടെ ടീസറിന്റെ അവസാന ഭാഗത്ത് പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്, വെട്രി സാർ പറയുന്നത്, അതായത് എന്റെ അമ്മയും ഞാനുമായിട്ട് കാസ്റ്റിനെ പറ്റിയിട്ട് പറയുന്നത്.
ആ.
കുറെ പേര് കമന്റ് സെക്ഷനിൽ ആ ഒരു കാര്യം തന്നെ ഭയങ്കര റിലേറ്റബിൾ എന്ന് പറയുന്നുണ്ട്. ആ, അത് ശരിക്കും ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്ത് ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ അങ്ങനെ ഒരു കാര്യം?
തീർച്ചയായിട്ടും. ഈ സിനിമ പറയുന്നതിന് ഞാൻ പറഞ്ഞല്ലോ, ഈ തമിഴ് മലയാള ബന്ധം എന്നൊക്കെ പറയുമ്പോൾ തന്നെ നമുക്ക് ആദ്യം പറയേണ്ട ഒരു ഈ ശബരിമല യാത്ര അദ്ദേഹം വെറുതെ തിരഞ്ഞെടുത്തൊരു യാത്രയല്ല. വേണമെങ്കിൽ ആ യാത്രയെ പല സ്ഥലത്തേക്ക് കൊണ്ടുപോകുമായിരുന്നു. കാരണം ശബരിമലയിലൊരു വലിയ ഒരു ഐതിഹ്യം അവിടെ കിടക്കുന്നുണ്ട്, ഒരു കഥയുടെ ഒരു ഏഹ്, ഒരു വാവരും കൂടെ ഉണ്ടല്ലോ അവിടെ.
ഉണ്ടല്ലോ, ഉണ്ട്.
ഒരു അയ്യപ്പനും വാവരും തമ്മിലൊരു സൗഹൃദമുണ്ട്. അപ്പൊ അത് അങ്ങനെയുള്ളൊരു മണ്ണ് തിരഞ്ഞെടുക്കാൻ തന്നെ കാരണം അതാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഈ സിനിമ ആ കഥയൊന്നല്ല പറയുന്നെങ്കിൽ പോലും ഉം, ജാതി മത ഭാഷകൾക്കൊക്കെ അതീതമായ ഒരു മനുഷ്യത്വത്തിന്റെ വലിയൊരു സ്നേഹത്തെപ്പറ്റി, കൈമാറ്റത്തെക്കുറിച്ച് പറയുന്ന ഒരു സിനിമയാണ്. പിന്നെ നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും ഒരു സത്യസന്ധത വേണം എന്ന് നമ്മളെല്ലാവരും പറയുമെങ്കിലും എത്രത്തോളം സത്യസന്ധരാവാൻ പറ്റും എന്നൊക്കെ നമുക്ക് തന്നെ സംശയം തോന്നാറുണ്ട്. ആയോ എന്ന് ഫുൾഫിൽ ചെയ്തോ എന്നൊക്കെ നമുക്കും തോന്നാറുണ്ട്. പക്ഷേ നിങ്ങളതിൻ്റെ പിന്നാലെ ആ സത്യത്തെ നിങ്ങൾ വേട്ടയാടിക്കൊണ്ടേയിരുന്നാൽ ഒരു ദിവസം അത് നിങ്ങളെയും വേട്ടയാടാൻ തുടങ്ങുമെന്ന് പറയുന്ന മനോഹരമായൊരു സ്ഥലത്താണ് സെൽവകുമാർ ഈ കഥ കൊണ്ടുപോയിരിക്കുന്നത്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ക- പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഇന്നത്തെ സാഹചര്യത്തിൽ മലയാളികൾ കാണേണ്ട തമിഴ് സിനിമയാണ് ജനുവരി മൂന്നാം തീയതി ഇറങ്ങുമ്പോൾ.
അതെ അല്ലേ, എന്നത് പറയുന്നുണ്ട്, എനിക്കങ്ങനെ ജാതിയോ മതമോ ഒന്നുമില്ല, ഏ, മനുഷ്യത്വമാണ് ഏറ്റവും വലുത് എന്നുള്ള കാര്യം അവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്.
ആ, അത് നിങ്ങൾ പടം കണ്ടിട്ട് അതിന്റെ കറക്റ്റ് അഭിപ്രായം പറയേണ്ടത്.
അതാണ്
എക്സ്പെക്ടേഷൻ ഉണ്ട്. അതായത് നമുക്ക് ഇപ്പൊ ഒരു ട്രെയിലറോ ടീസറോ ഇറങ്ങുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാരുടെ എക്സ്പെക്ടേഷൻ അല്ലെങ്കിൽ ആൾക്കാരുടെ ഒരു കാര്യങ്ങൾ അറിയാൻ പറ്റുന്നത് അതിന്റെ കമന്റ് സെക്ഷനിൽ നോക്കുമ്പോഴാണ്. അവിടെ ഭയങ്കരമായി ഏഹ്, എല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് സംതിങ് ബിഗ് is coming and എല്ലാവർക്കും ഭയങ്കരമായി കണ്ടിരിക്കാൻ പറ്റിയ ഒരു സിനിമയാണ്. അതുപോലെ തന്നെ വെട്രി സാറിന്റെ ഫാൻസ് ആണ് അതിനകത്ത് മൊത്തം. വെട്രി വെട്രി ഫാൻസ് അസംബിൾ എന്നുള്ളത് പറഞ്ഞിട്ട് അങ്ങനെയുള്ള ലൈക്ക് ബട്ടൺസ് ആണ് അവിടെ കൂടുതലും കിടക്കുന്നത്. സർ, എങ്ങനെ മാനേജ് ചെയ്യുന്നു ഇത്ര ഫാൻസിനെ എല്ലാം?
அவ்வளோ ஃபேன்ஸ் இல்லை, பட் கண்டென்ட் ஓரியன்ட் தான். அந்த கண்டென்ட்டுக்கு மெயினாக கேரளாவில் வந்து ஸ்டார் கேஸ்ட் பார்க்காம கண்டென்ட்டுக்கு தான் மெயின் இம்பார்ட்டன்ஸ் கொடுக்குறாங்க. ஸோ அந்த கண்டென்ட்னால அவங்க எக்ஸ்பெக்ட் பண்ணுறாங்க.
അതെ അതെ അതെ.
ஸோ
സർ, ഇപ്പോ നമ്മുടെ ഈ മൂവിക്കകത്ത് ഞാൻ പറഞ്ഞു പലതരത്തിലുള്ള പൊളിറ്റിക്സ് നമ്മൾ ഇതിനകത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ സർ ഇത് സർ തന്നെ ഇത് റൈറ്റ് ചെയ്തേക്കുന്നത്, ഇത് എഴുതുന്ന സമയത്ത് ഇതൊക്കെ ഈ സിനിമയിൽ വേണം എന്ന് ആലോചിച്ച് തന്നെയാണോ ഇത് എഴുതി തുടങ്ങിയത്, അതോ എഴുതിയ ഫ്ലോയിൽ അങ്ങനെ ആയി വന്നതാണോ?
ഇല്ല ഇല്ല, നമ്മൾ ജീവിതത്തിൽ ഇടയ്ക്ക് നമുക്ക് രാഷ്ട്രീയം നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ വെറുതെ ഒരു വാക്കുണ്ട് കമ്മ്യൂണിസത്തിലെ ഒരു ഒരു പ- അത് ഞാൻ സിനിമയിലൂടെയാണ് കണ്ടത്. ലെനിൻ പറഞ്ഞതായിട്ട് പറഞ്ഞ ഒരു സിനിമയിലൂടെ കണ്ടത്. എന്ന് വെച്ചാൽ രാഷ്ട്രീയത്തിൽ നിങ്ങൾ ഇടപെട്ടില്ലെങ്കിൽ രാഷ്ട്രീയം നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടും. അങ്ങനെയാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് എല്ലാം ഉണ്ടാകും. അത് വ്യക്തമായിട്ട് കറക്റ്റ് പറഞ്ഞിരുന്നെങ്കിൽ നമ്മുടെ സിന്ത വി എസ് ടി ശ്യാമള ശ്രീനിവാസൻ സാറ് ആ കാ- അവസാനത്തെ ഷോട്ടിൽ പറഞ്ഞിട്ടുണ്ട്, എല്ലാം ഉണ്ടാവും, ജീവിതം ഇതിനിടയ്ക്ക് പോയിക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്.
അത് നിന്നൊക്കെയാണല്ലേ?
അതെ.
ഹരീഷേട്ടാ, ഒരു പത്തിരുപത്തിരണ്ട് വർഷത്തോളം വിശ്വാസി അല്ലാതിരുന്ന ചേട്ടൻ പിന്നെ വിശ്വാസി ആയതിലേക്ക് ഈ ഒരു ഡ്രിഫ്റ്റ് എങ്ങനെയായിരുന്നു ശരിക്കും ലൈഫിൽ?
അതൊന്നുമില്ല, അതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്. നിരന്തരമായിട്ട് നമ്മൾ ഇല്ല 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് സംഭവിക്കുന്നത് ഒരുതരം ഇരുട്ട് അനുഭവപ്പെടും. ഭാവനയുടെ ലോകത്തല്ലേ നമ്മൾ കലാകാരന്മാരെ പ്രത്യേകിച്ചും ജീവിക്കുന്നത്, വെറും റിയാലിറ്റിയിലല്ലല്ലോ ജീവിക്കുന്നത്. അപ്പം അങ്ങനെ ഭാവനാസമ്പന്നമായ ആ ഒരു ലോകത്ത് ഒരുപാട് ഇരുട്ട് ഇങ്ങനെ വീഴാൻ തുടങ്ങി. അപ്പം ഇരുട്ട് മീൻസ് നമ്മളെ ചിന്താമണ്ഡലങ്ങളിൽ സ്വപ്നം കാണാനൊക്കെ ഉള്ള ഭാവനയ്ക്കുള്ള സ്ഥലത്തുള്ള ഒരു ബ്ലോക്ക് വരാൻ തുടങ്ങി. അപ്പോഴാണത് മാറ്റി വെക്കേണ്ട ഒരു ചിന്തയിലേക്ക് എത്തുന്നതും അത് ഉണ്ട് എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് വരുമ്പോൾ അത് സമ്പന്നമാവുന്നതൊക്കെ നേരിട്ട് അനുഭവിച്ചിട്ടുണ്ട്.
ചേട്ടന്റെ പാട്ടുകളൊക്കെ കണ്ടിട്ടുണ്ടോ? ചേട്ടന്റെ ഒരു ഏഹ്, മറ്റേ ഏഹ്, ഒന്നാനാം അമ്പെടുത്ത് ആ ഒരു പാട്ടൊക്കെ ചേട്ടാ ഇൻസ്റ്റാഗ്രാം ഒക്കെ തുറന്നു കഴിഞ്ഞാൽ ഇപ്പോഴും ആൾക്കാര് റീല് ചെയ്യുന്ന പാട്ടാണ് ഒന്നാനാം അമ്പെടുത്ത്, രാമന്റെ ഒരു പാട്ടുണ്ട്.
ഞാൻ നേരിട്ട് തന്നെ കണ്ടത് ഷൂട്ടിംഗ് സ്പോട്ടിലൊക്കെ പുള്ളി പാടുന്നത് ആ ഉണ്ടായിരുന്നു.
ആ സമയത്തുണ്ട്. നിങ്ങൾ ആ- അന്ന് കാലത്തിലെ ഫ്രണ്ട്സാ?
അതിൽ സീൻസ് ആ ഇല്ല ഇല്ല, ഞങ്ങളൊരു ഒരു സിനിമ അത് അഭിനയിച്ചു ഒരുമിച്ച്. അപ്പോൾ അതിൽ ഇടയ്ക്ക് വന്ന് സാർ അതിൽ സീന് തന്നെ ഉണ്ട് സാറ് പാടുന്നത് പോലെ. അത് ഇടനായാലും വേഗം ഇറങ്ങും ആ സിനിമ.
ആ ആ
ശശികുമാർ സാറിൻ്റെ ബഹവേൻ കർമ്മ എന്നൊരു സിനിമ വരാനിരിക്കുന്നത്.
ഓക്കെ, ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ അല്ലേ? ആ ആ ഒരു പാട്ട് ഞാൻ നമ്മളിങ്ങനെ എത്രയോ വർഷം കഴിഞ്ഞ് ഇപ്പൊ എൻ്റെ ഒരു ചെറിയ പ്രായത്തിൽ തൊട്ട് ഇങ്ങനെ നമ്മൾ കേൾക്കുന്നുണ്ടത്. ഇപ്പോഴും റീൽ എടുത്തു കഴിഞ്ഞാൽ രാമന്റെ ഒരു പാട്ട് വരുമ്പോ അവിടെ ഹരീഷേട്ടൻ ഉണ്ട്, പിന്നെ തകൃതാളം പോലുള്ള പാട്ടുകളുണ്ട്. ഏ, ചേട്ടൻ ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണാറുണ്ടോ? ഇങ്ങനെ ആൾക്കാരൊക്കെ ടാഗ് ചെയ്തൊക്കെ കാണാറുണ്ടോ? ഇപ്പോഴും ലൈവായിട്ട് നിൽക്കുന്നത്?
ചിലവരൊക്കെ എനിക്ക് അയച്ചൊക്കെ തരാറുണ്ട്.
അപ്പോഴൊക്കെ വീണ്ടും കാണും. അപ്പൊ പിന്നെ നമ്മൾ ചെയ്ത് വർക്കാണല്ലോ. അപ്പൊ ആദ്യം ആ സമയത്ത് അത് അത് ഒരുപാട് വർക്കുകൾ അതുപോലെ ചെയ്തിരുന്നു. ചിലതൊക്കെ ഇങ്ങനെ ഇങ്ങനെ കുറേ ഹിറ്റായ കൊടുങ്ങല്ലൂരും ശ്രീരാമൻ്റെയും ഇങ്ങനെ കുറേ ഹിറ്റായ ചോറ്റാനിക്കരയൊക്കെ ഒരുപാട് ഹിറ്റായ ആൽബങ്ങളാണ്. അപ്പോൾ അത് ഇടയ്ക്ക് ഐസിനമ്മ കാണാറുണ്ട്.
ചേട്ടന്റെ ക്യാരക്ടർ എന്താ, എങ്ങനെയാണ് ശരിക്കും ഇതിനകത്ത്? ഇപ്പോൾ ഒരു മുസ്ലിം ക്യാരക്ടറാണ് ചെയ്യുന്നത്, ലോട്ടറി വിൽപ്പനയാണ് ചെയ്യുന്നത്, വളരെ ഓണസ്റ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതിനപ്പുറം എന്താണ് ഈ ഒരു ക്യാരക്ടർ നമ്മളിലേക്ക് തരുന്നത്?
ഈ ഇയാളുടെ ജീവിത സാഹചര്യം ഇയാൾ അത്രത്തോളം സത്യസന്ധനായി ജീവിക്കാൻ അനുവദിക്കാത്തൊരു ജീവിത സാഹചര്യത്തിലുള്ള ഒരാളാണ്. പക്ഷെ എന്നിട്ടും അയാൾ സത്യത്തെ ഫോളോ ചെയ്യുകയാണ് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ മനോഹാരിത നിലനിൽക്കുന്നത്. ഇസ്മയിൽ എന്നാണ് ഇയാളുടെ പേര്. വെറുതെ ഇട്ടൊരു പേരല്ല, അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ദൈവം കേട്ടത് അല്ലെങ്കിൽ ദൈവത്തിന്റെ സമ്മാനം എന്നുള്ളതാണ്. അപ്പൊ അത്തരം ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്നിട്ടാണ് ഇസ്മയിലിനെ ഞാനും ചിന്തിച്ച് ഉണ്ടാക്കാൻ ശ്രമിച്ചത്. എന്നിലൂടെ ഇസ്മയിൽ പ്രകാശിക്കുമ്പോൾ എങ്ങനെയായിരിക്കണം എന്നുള്ള രീതിയിലായിരുന്നു അതിൻ്റെ ബോഡി ലാംഗ്വേജ് ആണെങ്കിലും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാൻ ശ്രമിച്ചത്. പിന്നെ നമ്മൾ ഈ ഷൂട്ട് ചെയ്യാൻ പറഞ്ഞല്ലോ, ഈ എന്താ പറയുക, തൂത്തുക്കുടി, തിരുവനന്തപുരം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ അതിൻ്റെ ഒരുപാട്, അതായത് ഒരു ഒരു സ്ഥലം വെറുതെ തിരഞ്ഞെടുത്തതല്ല ഇവരെ സംബന്ധിച്ചിടത്തോളം. ഇപ്പം ഞങ്ങൾ തൂത്തുക്കുടിയിലൊക്കെ ഷൂട്ട് ചെയ്യുമ്പം അവിടെ രാത്രിയുള്ള ചില സീനുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൂടെ അതേപോലെ ഒരു പാട്ടുണ്ട്, ഗോവിന്ദ് വസന്തിയാണ് അതിന്റെ സംഗീതം. ഷഹബാസ് അമൻ പാടിയ ഒരു ഗസൽ മൂഡിലൊരു മാമകന നീ ആരോ എന്നുള്ളൊരു പാട്ടുണ്ട്. അതൊക്കെ ചിത്രീകരിക്കുമ്പോൾ നമ്മൾ ഒറിജിനൽ സ്ഥലങ്ങളിൽ നിന്നിങ്ങനെ പോയിട്ട് അതിൻ്റെ നടത്തം കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്ത് അതേ ലൈറ്റിലൊക്കെ ചിത്രീകരിക്കുകയാണ്. തൂത്തുക്കുടി ബസ് സ്റ്റാൻഡിനുള്ളിൽ വെച്ചിട്ടുള്ള രാത്രി കാലത്തുള്ള ഷൂട്ട്. അതുപോലെ ഒരു ക്യാരക്ടർ എന്നെ ഫോളോ ചെയ്യുന്നൊരു ക്യാരക്ടർ, അത് ഇദ്ദേഹം ആ സ്ക്രിപ്റ്റിൽ പറഞ്ഞ ക്യാരക്ടർ തന്നെയാണ്. അതിനൊരാളെ തെരഞ്ഞെടുത്തിട്ട് മേക്കപ്പ് ചെയ്ത് കൊണ്ടുവന്ന് വന്നതിന് ശേഷമാണ് ഞാൻ കാണുന്നത് അയാളെ. ഞാൻ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇയാള് ഇവര് ഈ റോട്ടിൽ നിന്നിട്ട് എടുത്തതാണോ ഇയാളെ എന്ന് വിചാരിച്ചു. അത്രയും ഒറിജിനൽ ആയിട്ടുള്ളൊരു മനുഷ്യൻ, വല്ലാത്തൊരു ആർട്ടിസ്റ്റ്. അയാള് അതന്നെയായിരുന്നു മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമൊക്കെ അല്ലേ, വല്ലാത്തൊരു മനുഷ്യൻ. പേര് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ഭയങ്കരമായ
സസ്പെൻസ് ക്യാരക്ടറാണോ അത്?
അതല്ല, ഈ ഇവര് പറഞ്ഞ ഒരു യാത്രയിലെ യാത്രയിൽ സോങ്ങിൽ വന്നു പോകുന്ന ക്യാരക്ടറാണ്.
ക്യാരക്ടറാണ്, യാത്രയുടെ
പക്ഷെ നമ്മൾ എന്തോ ആ ക്യാരക്ടർ പറയുന്നുണ്ടല്ലോ എന്ന് തോന്നും.
ഭയങ്കരമായ ഹോണ്ട് ചെയ്യുന്ന ഒരു ക്യാരക്ടർ, വന്നു പോകുന്നൊരു ക്യാരക്ടറാണ്.
അത് എന്താണെന്ന്
പക്ഷെ അതിന് ഇവർ സെലക്ട് ചെയ്ത ആളും ആർട്ടിസ്റ്റും അയാളും ഇവർക്ക് കൊടുത്ത ആ ഒരു ഇതുണ്ടല്ലോ, എല്ലാം ഭയങ്കരമായി ആ സിനിമയുടെ ഒരു സത്യസന്ധതയായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഭയങ്കരമായി കണ്ണിങ് ആയിട്ട് സെലക്ട് ചെയ്തേക്കാണ് ഓരോ ക്യാരക്ടേഴ്സിനല്ലേ സാർ? അപ്പൊ
எல்லாமே அப்படிதான். இந்த போஸ்டரில் கூட நான் மட்டும்தான் தமிழாக இருப்பேன், எல்லாமே மலையாள ஆர்டிஸ்ட் தான். அவர் மலையாள மலையாளம் பேசுகிறவங்க தான் ஆர்டிஸ்ட்டாக வேணும் அப்படின்னு சொல்லி தான் செலக்ட் பண்ணார்.
സീമാജി നായർ, ടിറ്റോ വിൻസെന്റ്,
അജയ്
எல்லாமே they speak Malayalam தான் மூவிலே.
ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു കോമ്പിനേഷൻ സീനൊക്കെ അഭിനയിക്കുമ്പോൾ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ?
இல்லை, ஆக்சுவலாக இது வந்து this my third movie with sir. Already two movies பண்ணிட்டோம், இது தேர்ட் மூவி. பட் முக்கியமான கேரக்டர் ஆக்சுவலாக ஒன் ஆஃப் the hero வந்து சாரோட கேரக்டர் தான்.
ഇസ്മയില.
ஆ ஏன்னா மூவி பார்த்துட்டு வர்றவங்களுக்குலாம் புலிப்பாண்டியை வந்து அவ்வளோ பிடிக்குமா தெரியாது, பட் இஸ்மாயில் ரொம்ப பிடிக்கும். எனக்குமே ரொம்ப பிடிச்சது. அது நீங்கள் படம் பார்த்தா தான் தெரியும்.
പുലിപ്പാണ്ടി എപ്പടി ഇருக்கு?
புலிப்பாண்டி ஒரு அதுதான், I will do anything for money. அவங்க ஒரு கொலை பண்ணால் கூட பண்ணிட்டு வந்துடுவான். மணி மணி தான் அவனுக்கு மெயின். ஸோ அவனை எப்படி இந்த இஸ்மாயில் கேரக்டர் வந்து பாதித்து அவனை சேஞ்ச் பண்ண வைக்கிது அப்படின்றது தான் பம்பர்.
ഓക്കെ, അതാണ് ബമ്പർ.
ஸோ ஏன்னா எவ்ரிபடி நீட்ஸ் மணி, பட் அந்த மணி கை கையில் கிடைக்கும் போது whether you honest or not, அதுதான் வந்து பம்பர்.
ഈ പണത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന ആൾക്കാർക്ക് ഒന്ന് ഒരു അത് അവർക്കൊരു ഒരു ഒരു ഇൻസൈറ്റ് പോലെ കൊടുക്കുന്ന ഒരു പടം കൂടിയാണ് ഈ സിനിമ.
പണത്തിന് വേണ്ടി എന്ത് ചെയ്യുന്നവരും അതേപോലെ പണം ഒന്നും ചെയ്യാതിരിക്കുമ്പോൾ പണം കിട്ടിക്കഴിഞ്ഞാൽ അയാൾ പിന്നീട് എന്താകുമെന്നും ഒക്കെ പറയുന്നുണ്ട് ഈ സിനിമ. പണം എന്ന് പറയുന്നത് ഒരു നിസ്സാര കാര്യമല്ല. പണത്തിനെ ഈ സിനിമ തള്ളി പറയുന്നില്ല. ഈ സിനിമ ഒരിക്കലും പണത്തെ തള്ളി പറയുന്ന സിനിമയേ അല്ല. ഈ സിനിമ പണത്തിനും അതോടൊപ്പം അതിനൊക്കെ പ്രാധാന്യമുള്ള ജീവിതത്തിലെ ചില മൂല്യങ്ങളെ കുറിച്ചാണ് അന്വേഷിക്കുന്നത്. നമ്മൾ ഈ പണം ഒന്നുമല്ല ഒന്നുമല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളെ കയ്യിലേക്ക് ഒരു ദിവസം കുറച്ച് പണം വന്നു കഴിഞ്ഞാൽ അയാൾ എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് ആർക്കും പ്രവചിക്കാൻ പറ്റാത്ത കാര്യമാണ്. പിന്നീടുള്ള അയാളുടെ ലൈഫും അയാളുടെ ജീവിതമൊക്കെ എന്തായിരിക്കും അയാൾ തന്നെ പ്രൂവ് ചെയ്യേണ്ടി വരും. അപ്പൊ അതിനൊക്കെ മുന്നേ തന്നെ പണം വന്നു കഴിഞ്ഞാലും പണമില്ലാതെ ആയാലും ഒക്കെ ഒരേ ഇതിലിരിക്കാൻ പറ്റുന്ന എന്തെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ, നിങ്ങൾ വായിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ അത് നിങ്ങൾ ഫോളോ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ചോദ്യങ്ങൾ, കുറേ ചോദ്യങ്ങൾ ഈ സിനിമ ചോദിക്കുന്നുണ്ട്.
ഓക്കെ, ഇപ്പോൾ മൂവീസിന്റെ കാര്യം പറഞ്ഞതുകൊണ്ട് തന്നെ ചോദിക്കാം. ഇപ്പോൾ റീസെന്റ് ഹിറ്റായി നിൽക്കുന്ന ഒരു പടമാണ്, ഇറങ്ങിയതേ ഉള്ളൂ, മാർക്കോ. മാർക്കോ ഭയങ്കര പോസിറ്റീവ് റിവ്യൂസ് ഉണ്ടെങ്കിലും നെഗറ്റീവ് ആയിട്ടുള്ള ഒരു ഭയങ്കര വയലൻസ് ഉള്ള സിനിമയാണ്. നിങ്ങൾ കണ്ടിരുന്നോ മാർക്കോ?
ഇല്ല ഇല്ല
ഞാൻ കണ്ടില്ല കണ്ടില്ല.
ഭയങ്കര വയലൻസ് ഉള്ള ഒരു സിനിമയായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഈ വയലൻസ് വയലൻസ് ആയിട്ടുള്ള സിനിമകൾ ഇത്രയും ഇന്റൻസ് ആയിട്ട് വരുമ്പോൾ അതിന് ഒരു വിഭാഗം ആൾക്കാർ അയ്യോ ഇങ്ങനെയുള്ള പടങ്ങൾ ഇറക്കിയ ആൾക്കാർക്ക് എല്ലാവർക്കും കാണാൻ പറ്റുമോ എന്നുള്ളൊരു ഡിസ്കഷൻ ഒരു സൈഡിൽ നടക്കുന്നുണ്ട്. ചേട്ടൻ അതിനെ എങ്ങനെയാ, നിങ്ങൾ എങ്ങനെയാ അതിനെ കാണുന്നത്?
അല്ല, നമ്മൾ സിനിമ കാണാതെ ഒരു പ്രത്യേക സിനിമയെ കുറിച്ച് പറയുന്നതിൽ അർത്ഥമില്ല. അതുകൊണ്ട് തന്നെ ആ ഡിസ്കഷൻ വേണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ കണ്ടിട്ടില്ലല്ലോ, കാണാത്തൊരു സിനിമയല്ലേ. പിന്നെ ആളുകൾ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നേ കാരണം ഉണ്ടായിരിക്കും ചെയ്യും. വെറുതെ ഒരു വയലൻസ് കൊണ്ട് മാത്രം മാറ്റി വയ്ക്കാതെ അതിലെന്തോ കാര്യങ്ങൾ പറയുന്ന ഒരു സിനിമയും കൂടി ആയിരിക്കാം അത്. അതുകൊണ്ടായിരിക്കാം അല്ല ജനങ്ങൾ തള്ളിക്കളയുന്നത്. അല്ലല്ലോ, നമുക്കിപ്പോൾ കിട്ടുന്ന ജനം തിയേറ്റർ മുഴുവൻ മാർക്കോ ഫുള്ളാണെന്നാണ് പറയുന്നത്, ഹൗസ് ഫുള്ളാണെന്നാണ്.
ജനങ്ങൾ എന്തായാലും ഏറ്റെടുത്ത സിനിമയാണ്. അതെ അതെ അതെ. അപ്പോൾ ചേട്ടൻ ഇങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യണം അല്ലെങ്കിൽ ഇനി എന്തെങ്കിലും എക്സ്പ്ലോർ ചെയ്യണം എന്ന് തോന്നിയിട്ടുള്ള ഒരു ക്യാരക്ടർ എന്തെങ്കിലും ഉണ്ടോ? ഇനി എനിക്ക് ഇ- ഇതുപോലൊരു ക്യാരക്ടർ ചെയ്യണം ഈ ലൈഫിൽ ഇനി ഇന്നൊരു ക്യാരക്ടർ
അങ്ങനെ അങ്ങനെ നമ്മൾ ക്യാരക്ടറുകളെ അന്വേഷിച്ച് പോവുകയല്ല ചെയ്യുന്നത്.
നമ്മളിലേക്ക് ക്യാരക്ടർ.
സത്യത്തിൽ നമ്മളിലേക്ക് തേടി വരുന്നതാണ്. ഇപ്പോൾ എനിക്ക് ഈ സിനിമ ചെയ്യുന്നതിന് മുന്നേ വരെ ഒരു ഇസ്മയിലിനെ കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല.
ഇങ്ങനെ ഒരു ഇസ്മയിലിനെ കുറിച്ച് എനിക്കറിയാമെങ്കിൽ പോലും ഞാൻ അങ്ങനെ ചിന്ത ഇങ്ങനെ ഒരു ഇസ്മയിലിനെ ചെയ്യണം എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. ആ ഇസ്മയിൽ ഒരു ദിവസം എൻ്റെ അടുത്തേക്ക് ഇദ്ദേഹം കൊണ്ടുവരികയായിരുന്നു. ഞാൻ എൻ്റെ ബോഡി മാത്രമാണ് ആ അദ്ദേഹത്തിന് കൊടുത്തത്. അപ്പോൾ അങ്ങനെയുള്ളതാണ് കഥാപാത്രങ്ങൾ നമ്മളെ തേ- തേടി വരും. അത് നമ്മളതിൻ്റെ പിന്നിൽ ഇങ്ങനെ എപ്പോഴും ഓയിൽ ചെയ്ത് ട്യൂൺ ചെയ്ത് നമ്മളങ്ങനെ വെച്ചാൽ മതി.
അപ്പൊ വെട്രി സാർ, നമ്മളൊരു ബമ്പറൊക്കെ എടുക്കാൻ തീരുമാനിച്ചില്ലേ?
ம் கண்டிப்பாக.
കണ്ടിപ്പാ എടുക്കും അല്ലേ?
ஆமாம்.
അപ്പൊ എന്തായാലും ജനുവരി മൂന്നാം തീയതി നമ്മുടെ സിനിമ ഒരു ബമ്പർ ഹിറ്റ് ആവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. And all the very best. അപ്പോൾ മലക്കൊക്കെ പോയിട്ട് വരുമ്പോൾ പൊരി കൊണ്ടുവരണം കേട്ടോ. ഞങ്ങൾക്കിങ്ങനെ ആരും മലക്ക് വരും, ഞങ്ങൾ അരവണ പൊരി, നമുക്ക് അത് സാധനമൊക്കെ ഭയങ്കര മസ്റ്റാണ്.
ஆ அப்பம் ஆ
അതൊക്കെ കൊണ്ടുവരാം, നമുക്കിവിടെ കൊച്ചിയിൽ എല്ലാവർക്കും കൊടുക്കാം.
ஓகே ஓகே ஓகே.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും കൊടുക്കാം.
തീർച്ചയായിട്ടും ജനുവരി മൂന്നാം തീയതി എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് കുടുംബസമേതം കാണേണ്ട സിനിമയാണ്.
தியேட்டரில்.
നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ മലയാളികൾ കാണേണ്ടത് തമിഴ് സിനിമയാണ്. ഉറപ്പായിട്ടും നിങ്ങളെല്ലാവരും വരിക.
Thank you, thank
Thank you
Thank you sir.
you.
thank you நன்றி.